കെ എസ് ആർ ഡിക്ക് പുതിയ ബസ് വരുമെന്ന് പറഞ്ഞു വന്നു ലൂലു വരുമെന്ന് പറഞ്ഞു ലൂലു വന്നു ദുബായിലെ വീട്ടിലാണ് ദുബായിലെ വീട്ടിലിരുന്നുകൊണ്ട് രാത്രി ജോലിയെ വിളിച്ചു രാത്രി ഗണേഷ് കുമാറിന്റെ ഒരു ആവശ്യമാണ് ചെയ്തു കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു ജോലിയേട് അവസാനമാക്കാതെ രണ്ടുപേരും എഗ്രിമെന്റ് ഒപ്പിട്ടു ഇനി പരസ്പരം കൈമാറുകയാണ് അറുന്നൂറ് പേർക്ക് ഒരു സ്ഥാപനം ജോലി ഉണ്ടാവും എന്ന് പറഞ്ഞാൽ പത്നാപുരത്തിനതിനനുഗ്രഹമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കും സാറു അബുദാബി പോയി യൂസ് സാറിനെ നേരിട്ട് കണ്ട് ഒരു റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു എങ്ങനെയെങ്കിലും അത് നമുക്ക് ചെയ്തു കൊടുക്കണം നീ അത് ഉപേക്ഷകായിരിക്കും അത് ചെയ്യണം ജൂസഫലി സാറിൻ്റെ പ്രത്യേക സപ്പോർട്ടും പരിഗണനയും സാറിന് വേണ്ടിയിട്ടുണ്ട് എന്ത് തന്നെയാണെങ്കിലും ഒരു നാലഞ്ച് മാസം കൊണ്ട് ഇത് യാഥാർത്ഥ്യമാവെന്ന് ഞാൻ ഒരിക്കൽ കൂടി പറയുകയാണ് കേരളത്തിൽ ഒരു പഞ്ചായത്തിന് സ്വന്തമായി മാളുള്ളത് പത്മനാഭത്തിന് മാത്രമാണ് അവിടെ ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ എന്നല്ല ഇന്ത്യയിലെ തന്നെ ലോകത്തിൻ്റെ തന്നെ അഭിമാനമായ ലുലു ഹൈപ്പർ മാർക്കറ്റ് കൊണ്ടുവരാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രധാന അട്രാക്ഷനായിട്ട് ഈ ബിൽഡിങ്ങിൽ വരുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റും ആശീർവാദ സിനിമ മോഹൻലാലിൻ്റെ സ്വന്തം തിയേറ്ററായിട്ടുള്ള ആശീർവാദ സിനിമ തുടങ്ങാൻ കഴിഞ്ഞു ഇപ്പോൾ ലൂലു ഹയപ്പമാർക്കോട്ട് വരുന്ന കൂടി ഈ മാർക്കറ്റിലേക്ക് വരുന്ന മറ്റ് കടകളുടെ എല്ലാം മറ്റ് വ്യാപാരികൾക്കെല്ലാം വലിയ നേട്ടമായിരിക്കും കാരണം അതിനനുസൃതമായ ഒരു ലോകനിലവാരം അല്ലെങ്കിൽ ദേശീയ നിലവാരത്തിന് മുകളിലേക്കുള്ള സ്ഥാപനങ്ങൾ നമ്മളെ ഈ മാളിലേക്ക് വരും അതോടി പത്തനാപുരം മാർക്കറ്റ് ഉണരി പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റും മറ്റ് മാർക്കറ്റുകളിലെ ഈ നല്ല ഷോപ്പുകളൊക്കെ ഈ മാളിൽ കൂടി പത്തനാപുരത്ത് മറ്റ് കച്ചവടക്കാർ കച്ചവടം കുറയും അത് തെറ്റായ ധാരണയാണ് നമ്മൾ കൂടുതൽ ആളുകളെ പത്തനാപുരം ടൗണിലേക്ക് ആകർഷിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം ഒരു കല്യാണം വന്നാൽ ആളുകൾ ആ തുണിയെടുക്കാൻ എവിടെ പോകുന്നത് തിരുവല്ലയ്ക്ക് പോവാം അല്ലെങ്കിൽ കൊല്ലത്തിന് പോകാം തിരുവനന്തപുരത്ത് പോകാം അത് മാറണം പത്തനാപുരത്തേക്ക് വരണം എന്ന് പറയുന്ന നിലയിലുള്ള സ്ഥാപനങ്ങൾ ഇനിയും ഇവിടെ വരാനുണ്ട് ദുബായിലെ വീട്ടിലാണ് ദുബായിലെ വീട്ടിലിരുന്നുകൊണ്ട് രാത്രിയെ ജോയിൽ വിളിച്ചു രാത്രി ഗണേഷ് കുമാറിൻ്റെ ഒരു ആവശ്യമാണ് ചെയ്ത് കൊടുത്തിരിക്കണം എന്ന് പറഞ്ഞു ജോലിയോട് അവസാനമാക്കാത ഒന്നും നോക്കാനില്ല അത് ചെയ്തിരിക്കണം എന്ന് പറഞ്ഞു പത്തനാപുരത്തോട് അദ്ദേഹത്തിന് പ്രത്യേക ബന്ധമുണ്ട് ഗാന്ധി ഭവനുമാക്കായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധം മറക്കാൻ കഴിയുന്നതല്ല ഇപ്പോൾ വെറുതെ ഒന്ന് ചോദിച്ചതാണ് ഇവിടെ തൊഴിലവസരങ്ങളെക്കുറിച്ച് ജോയി പറഞ്ഞു ചുമ്മാ ഞാനെന്ന് ചോദിച്ചു പിന്നെ നമ്മുടെ കൊല്ലം ജില്ലയിൽ തന്നെ കൊട്ടിയത്ത് ഒരു ലുലുമാളുണ്ട് എത്ര പേർക്ക് അവിടെ ജോലി ഉണ്ടെന്ന് വെച്ചാൽ അറുന്നൂറ് പേർക്ക് ജോലി ഉണ്ടെന്നാണ് അറുന്നൂറ് ഒരു സ്ഥാപനം ജോലി ഉണ്ടാവുന്ന പറഞ്ഞാൽ പത്തനാപുരത്തിൽ അതൊരു അനുഗ്രഹമാണ് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കും എനിക്ക് തോന്നണ ഒരു രണ്ട് വർഷമെങ്കിലും ആയിട്ടുണ്ടാവും സാർ ഇത് നിരന്തരമായി ഇതിനുവേണ്ടി യൂസഫ് അല്ലി സാറിനെ കാണുകയും അദ്ദേഹത്തിനോട് റിക്വസ്റ്റ് ചെയ്യുകയും അദ്ദേഹം ഞങ്ങളൊരു ടീമിനെ അയക്കുകയും അപ്പം ഞങ്ങൾ ആദ്യം വന്ന് കാണുമ്പോൾ ഞങ്ങൾ കുറേ ബുദ്ധിമുട്ടുകൾ പറഞ്ഞു അപ്പോൾ സാർ എന്നെ ഒരു ദിവസം ഫോണിൽ വിളിച്ച് വഴക്ക് പറഞ്ഞു അത് എന്നോട് നീ എന്നെ ഓഫീസിലോട്ട് വാങ്ങു പറഞ്ഞു എന്നിട്ട് പറഞ്ഞ് നീ ഇതിന് ബുദ്ധിമുട്ടാക്കി നിൽക്കല്ലേ ജോയി അങ്ങനെ ഇതെന്നൊരു അനിയനെ പോലെയാണ് കാണുന്നത് ഞങ്ങൾ അത്രയും അടുപ്പുള്ള ആൾക്കാരാണ് അപ്പോൾ സാറ് പറഞ്ഞു നീ അതിന് ഇങ്ങനെ തടസ്സം പറഞ്ഞ് നിൽക്കല്ലേ ഉള്ള ഒരുപാട് അസൗകര്യങ്ങളുണ്ട് ആ അസൗകര്യങ്ങളെല്ലാം നിങ്ങളൊന്ന് കൺസിഡർ ചെയ്ത് ഒരു നല്ലൊരു പ്രോജക്റ്റാക്കി മാറ്റിത്തരണം എന്നിട്ട് അതും പിന്നെ ഒന്ന് ഡിലേ ആയപ്പോൾ സാറുവിടുന്ന അബുദാബി പോയി യൂസഫലി സാറിനെ നേരിട്ട് കണ്ട് ഒരു റിക്വസ്റ്റ് ചെയ്തപ്പോൾ എന്നെ അവിടെ നിന്ന് വിളിച്ചു പറഞ്ഞു എങ്ങനെയെങ്കിലും അത് നമുക്ക് ചെയ്തു കൊടുക്കണം നീ അത് ഉപേക്ഷയായിരിക്കും അത് ചെയ്യണം എന്ന് പറഞ്ഞത് പ്രകാരം പിന്നെ ഞങ്ങൾ എല്ലാവരും ഒന്നുകൂടെ ഒന്ന് അഗ്രസീവായി വന്നു കുറേ ഒരു കുറേ ബുദ്ധിമുട്ട് നിങ്ങൾക്കറിയാം ലുല്ലു ഹൈപ്പർ മാർക്കറ്റ് എന്ന് പറഞ്ഞത് ഒരു ഫോമാറ്റ് ഉണ്ട് ആ ഫോമാറ്റിൽ ഇത് കൊള്ളിക്കാൻ വേണ്ടി ഞങ്ങൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു പക്ഷേ എല്ലാവരും ഞങ്ങൾ വളരെയധികം സപ്പോർട്ട് ചെയ്തു തന്നിട്ടുണ്ട് അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു നാലോ അഞ്ചോ മാസക്കാലം കൊണ്ട് ഈ ലുല്ലു ഹൈപ്പർ മാർക്കറ്റ് ഇവിടെ യാഥാർത്ഥ്യമാവുമെന്ന് ഞാൻ ഈ വേദിയിൽ പറയുകയാണ് പ്രിയപ്പെട്ട നാട്ടുകാർ മീഡിയ പ്രവർത്തകർ എല്ലാവരും ഈ കാര്യത്താൽ പത്തനാപുരത്തിൻ്റെ മുഖച്ഛായ മാറ്റത്തിനുമൊപ്പം ഞങ്ങളിവിടെ ഉണ്ടാവും എന്നുള്ള കാര്യത്തിന് യാതൊരു സംശയവുമില്ല അതുകൊണ്ട് തന്നെ ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരെയും പത്തനാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിലയിൽ ഹൃദയപൂർവ്വം അവരെയെല്ലാം ഞാൻ എൻ്റെ കൂടെ സഹകരിക്കുന്ന ഈ പത്തൊമ്പത് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളെ ഉൾപ്പെടെ ഹൃദയപൂർവ്വം ഞാൻ ഈ കാര്യത്തെ വെച്ച് അഭിവാദ്യം ചെയ്യുകയാണ്